നമുക്ക് ഓർന്നായി നോക്കാം തൊണ്ണൂറ്റാറ് നാപ്പത്തി ഒന്ന് നാൽപ്പത്തി ഒമ്പത് പത്തൊമ്പതായി അയ്യായിരം ഒന്ന് എഴുപത്തെട്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റേഴ് എൺപതായി അയ്യായിരം അറുപത്തിരണ്ട് തൊണ്ണൂറ്റൊന്ന് അറുപത്തി ആറ് ഇരുപത്തൊന്നായി അയ്യായിരം ഒന്ന് പത്തൊമ്പത് അമ്പത്തി ആറ് അമ്പത്തി ആറ് അറുപത്തൊന്നായി ആയിരം ഒന്ന് എൺപത് ഇരുപത്തഞ്ച് അമ്പത് ഇരുപത്തെട്ടായി ആയിരം ഒന്ന് പൂജ്യം ഒമ്പത് പതിനഞ്ച് അറുപത്തൊന്ന് പൂജ്യം അഞ്ചായി ആയിരം ഒന്ന് പത്ത് അറുപത്തഞ്ചായി അഞ്ഞൂറ് ഒന്ന് പത്ത് മുട്ട് പത്ത് മുപ്പത്തെട്ടായി പൂജ്യം നിങ്ങൾ കൊടുത്ത കാർഡ് പാർട്ട് ചാൻസ് പ്രൈസ് പ്രൈസ് കടവർക്ക് അഭിനന്ദനങ്ങൾ കടവർ വണിലെയും ബോക്സിൽ കമന്റ് ചെയ്യുക കേരള ലോട്ടയിലെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സുവർണ്ണ കേരള പാർട്ട് ചാൻസ് ഏതൊക്കെ നമുക്ക് നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് മാത്രം എടുക്കുക എഴുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് പൂജ്യം രണ്ട് മുപ്പത്തഞ്ച് ഇരുപത്താറ് എൺപത് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തൊമ്പത് മുപ്പത്തേഴ് മുപ്പത് പൂജ്യം പൂജ്യം തൊണ്ണൂറ്റൊന്ന് പത്ത് എഴുപത്തഞ്ച് തൊണ്ണൂറ്റെട്ട് അൻപത്തഞ്ച് അടുത്ത നമ്പറുള്ള പതിമൂന്ന് നാൽപ്പത്തഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് എൺപത്തി മുപ്പത് എൺപത് പൂജ്യം ഏഴ് എൺപത്തിരണ്ട് പത്തൊമ്പത് എഴുപത് ഇരുപത്തൊമ്പത് പതിനേഴ് എൺപത്തി ഒമ്പത് എന്നീ ചാൻ സംരങ്ങളാണ് സുവർണകാല പാർട്ട് ടൂലെ ചാൻ സംരങ്ങളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസമ്പരമായി വിടാന ഈ വേർഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവ സബ്സ്ക്രൈബ് ചെയ്യുക